അല്ല, ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. മലയാള സിനിമയുടെ അവസ്ഥ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നേ, ഈ എന്താ പറയുക, പണക്കൊഴുപ്പിൻ്റെ ആധിപത്യമാണ് മലയാള സിനിമയിൽ ഇന്ന്. ഏഹ് ഇപ്പം നസീർ സാറ് അവസാനത്തെ പത്തോ പതിനഞ്ചോ പടത്തിനാണ് ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങിയത്. ഇപ്പോൾ ഒരു പടം ചെയ്യുന്നവൻ ഓടിയാൽ ഓടിയെന്നൊരു പേര് കിട്ടിയാൽ അല്ലെങ്കിൽ ഒ ടി ടിയിൽ എടുത്തു എന്ന് പറഞ്ഞാൽ പിറ്റേ പടത്തിന് വാങ്ങിക്കുന്നത് ഒരു കോടി രൂപയാണ്.
ഒരു കോടി രൂപയാണ്. അതെ
അപ്പോൾ പൈസ എന്ത് ചെയ്യണം എന്നറിഞ്ഞാത്തതിൻ്റെ ഒരു കുത്തൊഴുക്കുള്ളതുകൊണ്ട് അതിൻ്റേതായ അഹങ്കാരങ്ങളും ഉണ്ടാവും.
അതെ അതെ അതെ
ഇപ്പോൾ സിനിമയിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, ലഹരി ഇല്ലാതെ സിനിമ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മലയാള സിനിമ പോകുന്നു.
അവസ്ഥയിലേക്ക് പോയി. അതെ അതെ
അതിപ്പോൾ നിയമം കൊണ്ട് എത്ര തടയാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ബോധ്യമില്ല.
ഒരു നിലവാര തകർച്ചയുണ്ട്.
നിലവാര തകർച്ചയെന്നും ഞാൻ പറയുന്നില്ല, അത് വേണമെന്നുള്ളതിനത് വേണം, അതാണ് പ്രശ്നം.
അതെ അതെ
അപ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ലഹരി വേണം എന്ന് ഈ ഒന്നാമത് ഈ നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ മലയാള സിനിമ തുടങ്ങിയതല്ല.
ആ
ഇവിടെ ചരസുണ്ടായിരുന്നു എന്ന് എനിക്കറിയണ്ട, പക്ഷേ കറുപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കഞ്ചാവ് ലേഹ്യം ഉണ്ടാക്കണേ.
കറുപ്പുണ്ട്, കറുപ്പ് കറുപ്പ്. അതെ അതെ
ഈ കറുപ്പ് കഴിക്കുന്ന നല്ലൊരു തലമുറ നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്നു.
അതെ അതെ
ഏ ഇപ്പോൾ പി ജെ ആൻ്റണി മദ്രാസിൽ കിടന്ന് രക്തഛർദ്ദിച്ച് മരിച്ചിട്ട് ഒരു നാഷണൽ അവാർഡ് നമുക്ക് ആദ്യമായിട്ട് ഭരത് അവാർഡ് വാങ്ങിത്തന്ന മനുഷ്യൻ എൻ്റെ ഡെഡ് ബോഡി കേരളത്തിൽ കൊണ്ടുവരാൻ പോലുമുള്ള സാമ്പത്തിക സ്ഥിതിയില്ലായിരുന്നു.
ഒരു ഭരത് അവാർഡ്.
നസീർ സാറൊന്നും മദ്രാസിലില്ല.
ഉം, ഉം.
അദ്ദേഹം എന്താ പറയുക, ഷാനവാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്ര രൂപ ചിലവാകുന്നെങ്കിലും ചിലവാക്കി എത്രയും പെട്ടെന്ന് എറണാകുളത്തേക്ക് ബോഡി എത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത്, മദ്യപാനം കൊണ്ട് നമ്മളെ മലയാള സിനിമ, ലഹരി കൊണ്ട് മലയാള സിനിമയിൽ നശിച്ചവരെ ലിസ്റ്റ് പറയാൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ ജഗതി യാദവ് പടത്തി പറഞ്ഞ പോലെ നീട്ടി നീട്ടി കാണിക്കൊണ്ടിരും. അത്ര പേര് പോയിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ സോമേട്ടനൊക്കെ എത്ര വയസ്സിൽ പോയെന്ന് ആലോചിച്ച് നോക്കൂ, അറുപത് വയസ്സാവാൻ പോലും കാത്തു നിന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
കലാഭവൻ മണി, ഏ മുരളിച്ചേട്ടൻ, രാജൻ പി ദേവ്, ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ മദ്യം കൊണ്ട് നമ്മുടെ ലോകം വിട്ടുപോയ ഒരുപാട് പേരുണ്ട്.
കലാഭവൻ മുരളിച്ചേട്ടൻ.
അപ്പോൾ ലഹരി ഇന്നോ ഇന്നലെ അല്ല മലയാളത്തിൽ തുടങ്ങിയത്.
അതെ അതെ
പക്ഷേ ഇപ്പോഴത്തെ ഈ സിന്തറ്റിക് ലഹരി എന്ന് പറയുന്നത്, അതായത് നാക്കിലിൻ്റെ അടിയിലൊട്ടിക്കാനുള്ള സ്റ്റിക്കർ അടക്കം, ഹൈ ഹൈബ്രിഡ് കഞ്ചാവ് അടക്കം പറഞ്ഞിട്ടില്ലേ, ആയിരം രൂപ കൊടുത്ത് പത്ത് ഗ്രാം കഞ്ചാവ് വാങ്ങിയാൽ അതിൻ്റെ പതിന്മടങ്ങ് അമ്പതിനായിരം രൂപ കൊടുത്താൽ മറ്റേ ഹൈബ്രിഡിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്.
ഹൈബ്രിഡ് ഹൈബ്രിഡ് അതെ ഹൈബ്രിഡ്. അതെ അതെ
ഏ ഇതൊക്കെ വലിച്ചും പുകച്ചും ഒക്കെയാണ് ഇപ്പോഴത്തെ മലയാള സിനിമയിലെ ഭൂരിഭാഗവും ചിത്രീകരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ മലയാള സിനിമയുടെ ഒരു മൂല്യച്യുതി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ സ്വയം നിയന്ത്രണമല്ലാതെ ഒരു പോലീസിനെ കൊണ്ട് അല്ലെങ്കിൽ അധികാരത്തെ കൊണ്ടൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല.
തോന്നുന്നില്ല.
ഇപ്പം തന്നെ ഇന്ന് ഷൈൻ ടോം ചാക്കോയെ ഞങ്ങൾ കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല, അയാളുടെ കുറേ സംശയങ്ങൾ ചോദിക്കാണ്ട് ഞങ്ങളെ കണ്ടപ്പോൾ എന്തിനു ഓടി, എങ്ങോട്ട് ഓടി, നിങ്ങൾ എവിടെയായിരുന്നു, ഇതൊക്കെ ചോദിക്കാനെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒരായിരം ക്യാമറകളുടെ ഇടയിലൂടെ അവൻ കയറി പോകുന്നു.
ഓടി ഓടിയതിന് കാരണം. അതെ ചോദ്യം
എത്രയോ എ സി പിമാർ, രണ്ടോ മൂന്നോ എ സി പിമാരൊക്കെ വന്നിരുന്ന് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് അറിയുന്നു അയാൾ അറസ്റ്റ് ചെയ്തു.
ചോദ്യം ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രം അറസ്റ്റ് ചെയ്തു.
ഇത് ദിലീപിനെ അറസ്റ്റ് ചെയ്ത പോലെ തന്നെ ചോദ്യം ചോദിക്കാൻ വിളിച്ചിട്ട് അറസ്റ്റ് ചെയ്യുന്ന ഒരു ചതി.
വിളിച്ചിട്ട്
അപ്പോൾ നമ്മൾ ഈ പോലീസ്, അയാൾ വക്കീലൊക്കെ ആയിട്ടാണ് പോയത്, എന്നിട്ട് പോലും അകത്തായി.
പോയത്, എന്നാലും അറസ്റ്റ് ചെയ്തു.
ഏ പക്ഷേ ഒരു ഷൈൻ ടോം ചാക്കോയെ കൊണ്ടോ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ താങ്കളൊരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ഒരു ഷൈൻ ടോം ചാക്കോയെ ഈ കേസിൽ കുരുക്കാൻ പറ്റുമോ?
കുലുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അല്ല,
അയാൾ പറയുകയാണ്, ഞാൻ വീഫൈൻഡർ കൂടെ നോക്കിയപ്പോൾ കണ്ട ആളിനെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, എന്നെ കൊല്ലാൻ വരുന്ന ഗുണ്ടയാണെന്ന് തോന്നി. ജീവൻ രക്ഷിക്കാൻ വേണ്ടി, കാലൊടിഞ്ഞാലും കുഴപ്പമില്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എടുത്തു ചാടിയാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? കാരണം മൂന്ന് ദിവസം കഴിഞ്ഞ്, അതുകൊണ്ട് അന്വേഷണത്തിൽ ഈ ചെക്കപ്പിലൊന്നും മറ്റേ കിട്ടില്ല.
കിട്ടില്ല, അത് കിട്ടില്ല.
ഏ
അപ്പം ലഹരി ഉപയോഗിച്ചതായിട്ട് രക്തം പരിശോധിച്ചാലും കിട്ടില്ല, കിട്ടില്ല.
രണ്ട്, അയാളുടെ ബെഡ്റൂം വീട്ടിൽ റൂമിൽ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു,
അവനോട് അവനോട് പോയി ഇതിൽ ചാടിപ്പോയ കാര്യമൊക്കെ പറഞ്ഞിട്ട് ആ റൂം മൊത്തം സെർച്ച് ചെയ്തപ്പോഴും ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യേ?
പിന്നെ ഒരു അറസ്റ്റ് ചുമ്മാ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. അയാളെ സംബന്ധിച്ചാൽ അയാളിപ്പോൾ ഇന്നസെൻ്റ് ആണെന്ന് വേണമെങ്കിൽ വേണേൽ പറയാം.
ഞാനങ്ങനെ പറയുള്ളൂ.
അതെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഏ അതെ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു. ഏ പെൺകുട്ടി പരാതി കൊടുത്ത ആക്കാ സിനിമയുടെ ചേമ്പറിന് ചേമ്പറിന് പരാതി കൊടുക്കുമ്പോൾ അവൾ പ്രത്യേകം പറഞ്ഞിരുന്നു ആ അയാളുടെ പേര് പറയരുതെന്ന്.
അതെ അതെ
അവൾ പറയുന്നു ചേമ്പറാണ് പേര് പുറത്തു വിട്ടതെന്ന്.
അതെ അതെ
അവർ ചേമ്പർ പറഞ്ഞു ഞങ്ങൾ വിട്ടിട്ടില്ല.
അതെ
എന്തായാലും പേര് പുറത്തു വന്നു. ആ കുട്ടി പറയുകയാണെങ്കിൽ എനിക്ക് പരാതിയില്ല, ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല, ഇനി പറയില്ല, ഫോളോ അപ്പ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് അവർ പറയുന്നു.
അതെ അതെ പറഞ്ഞിട്ടില്ല.
ഏ ഇങ്ങനെ സമ്മിശ്രമായ ഒരുപാട് വേറെ ആ സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, ബജറ്റിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, കാൾ ഷീറ്റിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, എല്ലാം വിസ്മൃതിയിലായി.
പ്രതികരണങ്ങളാണ്.
ഇപ്പോൾ എമ്പുരാനൊക്കെ ഉണ്ടാക്കിയ ഒരു ഹൈപ്പ്, വിവാദം എല്ലാം എവിടെ പോയി.
അതെ,
ഇപ്പോൾ എല്ലാവരും ക്യാമറയും കൊണ്ട്. ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ നിങ്ങളുടെ നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ഒരു ആയിരം ക്യാമറയാണ് കിടക്കണേ.
ക്യാമറമാൻ, ന്യൂസ് ചാനൽസ്.
ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒരു ഒരാളിന് ആ അകത്ത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. ഇവിടെ സത്യമാഷ് മരിച്ചിട്ട് മലയാള സിനിമയ്ക്കൊന്നും സംഭവിച്ചില്ല, നസീർ സാർ മരിച്ചിട്ടൊന്നും സംഭവിച്ചില്ല, ഇല്ലേ?
അതെ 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 അതെ.
വിജയശ്രീ, ജനപ്രിയയായ നായിക വിജയശ്രീ മരിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഈ അതെ, അപ്പം ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ ഈ ഇതിങ്ങനെ അങ്ങ് പോവും, നമുക്ക് നോക്കാം അല്ലേ?
അതുപോലെ എത്രയോ കലാകാരന്മാരും കലാകാരികളും. അതെ അതെ, നോക്കാം. അതെ അതെ.
അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.